ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങിന്റെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ രണ്ടാമത് വന്നിരിക്കുന്നത് വെച്ചാൽ കുറച്ച് ദിവസമായി ഇവിടെ വർക്ക് തുടങ്ങിയിട്ട്. കാരണം ഇവിടെ ഒരു കാർ ഷോറൂം വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള വയറിങ്ങും അതേപോലെ തന്നെ അതിന്റെ പ്ലംബിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടാമത് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡി ബിയും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അതിന്റെ താഴ്ഭാഗത്ത് ചെറിയൊരു പവർ പ്ലഗ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കണക്ഷൻ നിലവിൽ ഈ ബിൽഡിങ്ങിന്റെ ടോട്ടലായിട്ട് വരുന്ന കണക്ഷനിൽ നിന്നാണ് വന്നിരുന്നത്. നമ്മൾ ഡിസ്കണക്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഡി ബിയും അതേപോലെ തന്നെ മീറ്ററും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അധികം ലോഡോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഒരു ത്രീ ടെന്നിന്റെ എ സി നേരത്തെ പറഞ്ഞ പോലെ അതേപോലെ കുറച്ച് ട്യൂബ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് അധികം വെളിച്ചം വേണ്ട, പകൽ മാത്രമാണ് ഉള്ളത്. രാത്രി കുറച്ച് കഴിയുമ്പോൾ തന്നെ അവർ പോകും. അപ്പോൾ ആ ടൈമിലുള്ള വെളിച്ചം ഒരുപാട് വേണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ ഒക്കെ പുറത്തു കൂടി നമ്മൾ അടിച്ചിരിക്കുന്നു. ഉള്ളിൽ കൂടി അടിച്ചു കഴിഞ്ഞാൽ പൈപ്പ് കംപ്ലീറ്റും ഉള്ളിൽ കാണും. നമ്മൾ ബിൽഡിങ്ങിന്റെ മൊത്തം ടോട്ടൽ പുറത്തു കൂടിയാണ് കംപ്ലീറ്റ് അടിച്ചിരിക്കുന്നത് കേട്ടോ ഈ ബിൽഡിങ്ങിന്റെ. അപ്പോൾ എർത്തും കാര്യങ്ങളൊക്കെ പ്ലേറ്റ് എർത്തിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതേപോലെ മീറ്ററിൽ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫീസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഐസൊലേറ്ററും അതേപോലെ ഒരു ടു പോൾ എം സി ബിയും വെച്ചിട്ടുണ്ട് കേട്ടോ.